Welcome back again. ഷർഫുവാണ് from അട്ടപ്പാടി വിത്ത് സാഹിർ താടിക്കാരൻ. അട്ടപ്പാടി തന്നെ agali എന്ന് പറഞ്ഞ സ്ഥലത്ത് അറിയപ്പെടുന്ന ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി ഞങ്ങളിതാ ജസ്റ്റ് ഒന്ന് മല ഇങ്ങനെ കയറി വന്നു. ഏകദേശം ഇതിൻ്റെ നടുക്കെത്തിയിട്ടുണ്ട്. അപ്പം കുറേ കയറി കഴിഞ്ഞ ശേഷം കാണുന്ന കാഴ്ചയുണ്ട്, ഈ ബാക്കിൽ കാണുന്ന കാഴ്ച. ഇപ്പം തന്നെ ഞങ്ങൾ അത്യാവശ്യം നല്ല ഹൈറ്റിലെത്തിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇപ്പം സമയം ഏകദേശം രാവിലെ എത്ര മണിയായിട്ടുണ്ടോ അവിടെ? ആറര ആയിട്ടുള്ളൂ. നേരം വെളുത്തിട്ടില്ല, സൂര്യോദയം ഉദിച്ചിട്ടില്ല. നമ്മൾ സൂര്യ ഉദിക്കുമ്പോഴേക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തണം എന്നാണ് വിചാരിക്കുന്നത്. അവിടെ പോയിട്ട് സൂര്യോദയം കണ്ടു കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങണം ഇൻഷാ അള്ളാ. അങ്ങനെയാണ് പ്ലാന്. അപ്പോൾ താടിക്കാരനെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് താടിക്കാരൻ എന്ന് വിളിക്കാൻ കാരണം കണ്ടില്ലേ? ചെക്കൻ്റെ താടി ഇതാ ഈ കണ്ട നല്ല വൃത്തിയാക്കി താടി ഉണ്ടായ പോരാ, അതുള്ളത് നല്ലതുപോലെ കൊണ്ടുനടക്കണം. അങ്ങനെ കൊണ്ട് നടക്കുന്നതുകൊണ്ട് നമ്മൾ സാഹിർ എന്ന പേര് മാറ്റിയിട്ട് ഇപ്പോൾ താടിക്കാരൻ തന്നെ വിളിക്കലോ. അവനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും താടിക്കാരൻ തന്നെയാണ് വിളിക്കലോ അവനെ. സാഹിർ, എന്താണ് അഭിപ്രായം?
അത് നല്ല അഭിപ്രായം, അടിപൊളി വ്യൂ പോയിന്റ് അല്ലേ ഇത്? നമ്മൾ കാണാം.
വ്യൂ പോയിന്റ് എത്തിയിട്ടില്ല, ശരിക്കും മെയിൻ പോയിന്റ് എത്തിയിട്ടില്ല.
ആ,
അതിൻ്റെ ഇടയിലുള്ളൊരു ചെറിയൊരു വ്യൂ പോയിന്റാണ്. വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. എനിക്ക് തോന്നുന്നു അടിയിലുള്ള ആളുകൾക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഈ താടിയും എൻ്റെ ഈ തൊപ്പിയും കണ്ടിട്ട് ഏകദേശം ഒരു സിക്കർ ലുക്കുണ്ട്. മലൻ്റെ നേരെ അങ്ങേപ്പുറത്ത് ഒരുപാട് വൻമില്ലുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം നമുക്ക് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ മലേൻ്റെ അങ്ങേപ്പുറം ഫുള്ള് വൻമില്ലായിരിക്കും. അത് ഇവിടുന്ന് കാണുന്നുണ്ടെങ്കിൽ വൻമില്ലിൻ്റെ വലിപ്പം അത്ര ചെയ്ത് നോക്കിയാൽ ഇതിനത്ര വലിപ്പം ഉണ്ടാവും. സാഹിർ ഇവിടെ നിന്നിട്ട് അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം രാവിലെ തന്നെ സമയം അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ചെറിയൊരു മിസ്റ്റ് ഇങ്ങനെ മൂടി കിടക്കണമുണ്ട്. മേലെയാണ് കാര്യമായിട്ടുള്ള വ്യൂ പോയിൻറ്റ്. നമ്മളിതുവരെ നടന്നപ്പോൾ ഒരു ഇത്തിരി റെസ്റ്റ് എടുക്കാന്നുള്ള രീതിയിലാണ് ഇവിടെ കയറിയത്. അപ്പോൾ അട്ടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം വൈഡ് ഏരിയ കേട്ടാ. ഒരു സ്ഥലത്തിന് പറയുന്ന പേരല്ല അട്ടപ്പാടി, ഈ വൈഡ് ഏരിയക്ക് പറഞ്ഞ പേരാണ് അട്ടപ്പാടി.
ആലപ്പുഴ ജില്ലേന്റെ വലിപ്പമുണ്ടെന്നല്ലേ?
അതെ, ഒരു ആലപ്പുഴ ജില്ലൻ്റെ വലിപ്പമുണ്ട് അട്ടപ്പാടി എന്നാണ് വില്ലേജ് ഓഫീസർ പരിചയപ്പെട്ടവൻ പറഞ്ഞത്. ഏഹ് അപ്പോൾ മൂപ്പര് ഒരുപാട് വിവരങ്ങൾ നമുക്ക് തന്ന്. നമ്മൾ അട്ടപ്പാടി എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ വരലെന്താണ് സായിറേ? ഒന്ന് ട്രൈബൽ ഏരിയ, ഒന്ന് പക്കാ ബാക്ക്വേർഡ് ഏരിയ. അതൊക്കെ നമ്മളെ മൈൻഡിൽ തോന്നാൻ കാരണം എൻ്റെ അഭിപ്രായത്തിൽ സിനിമയൊക്കെയാണ്. സിനിമയിൽ അട്ടപ്പാടിനെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും പോലീസുകാരാ എന്താണ് സസ്പെൻഡൊക്കെ ചെയ്യാണ് എന്തെങ്കിലും കാരണത്താൽ അവിടെ നേരെ കൊണ്ടുപോയിട്ടില്ല അട്ടപ്പാടിക്ക് എന്നൊക്കെയാണ് നമ്മൾ ഒരുപാട് സിനിമയിൽ കാണൽ. കാരണം അത്രയും ഫോറസ്റ്റ് ഏരിയ അതൊക്കെ അതുകൊണ്ടായിരിക്കും അന്നത്തെ കാലത്ത്. എന്തായാലും അതുപോലത്തെ സംഗതികളൊന്നുമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ പക്കാ എന്താണ് വികസനം, ഡെവലപ്ഡ് ഏരിയ ആണ്. നല്ലോണം വികസനം വന്ന ഏരിയ ആണ്. അല്ല സാഹിർ?
യെസ്.
പിന്നെ അതേപോലെ ഒരുവിധം എല്ലാ ട്രൈബൽ ഏരിയൻ്റെ ഉള്ളിലോട്ടും റോഡുകളുണ്ട്. ഏ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ട്രൈബൽസൊക്കെ അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. പിന്നെ നമ്മളെപ്പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. ട്രൈബൽ എന്ന് പറയുമ്പം മറ്റുള്ള നമ്മളെ നാട്ടിലൊക്കെ കണ്ടിട്ടല്ലോ ഓലെ ഡ്രസ്സ്, ഓലെ പ്രാകൃത ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കുന്ന ടീമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ ഈ അട്ടപ്പാടിയിൽ എവിടെ ചെന്നാലും ട്രൈബൽസ് അങ്ങാടിയിലൂടെ എല്ലായിടത്തും പോകുന്നുണ്ട്. കാരണം അവർക്ക് അവർ ജോലി ചെയ്യേണ്ട കാര്യമായിട്ട് കൃഷി മറ്റുള്ള കാര്യങ്ങൾ എല്ലായിടത്തും പോയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് തിരിച്ച് പോകാൻ റോഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വണ്ടിയുണ്ട് ഓല ഓരോ നാട്ടിക്കും. അപ്പോൾ ഓല് നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ജോലിയൊക്കെ ചെയ്ത് നമ്മളെപ്പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ട്രൈബൽസ് ഉണ്ട് കേട്ടോ. ഒരു പത്തുനൂറ് ട്രൈബൽസ് എന്തായാലും ഉണ്ടാവുന്നതാണ് നമ്മളാ വില്ലേജ് ഓഫീസർ പറഞ്ഞത്. ഏ ഇൻഷാ അല്ലാ. അപ്പോൾ അട്ടപ്പാടി എന്ന് വിചാരിച്ചാൽ ഒരിക്കലും വലിയൊരു റൂറൽ ഏരിയ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നല്ല അടിപൊളി ഏരിയ ആണ്. ചെറിയൊരു ഫുട്ബോൾ പോസ്റ്റൊക്കെ കാണും. ചെറിയ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണെന്നുണ്ട്. എങ്ങനെ ഇവരോട് കളിക്കലോട് ബോൾ അടിക്ക് പോവില്ലേ? ബോൾ എടുത്തോണ്ടാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് പോകാനുള്ള വഴിയുണ്ട്. ഇതിലൂടെ ഇങ്ങനെ ജസ്റ്റ് നടന്ന് കയറി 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 ജസ്റ്റ് ഇതാ അതിന്റെ ടോപ്പിലെത്തണം നമുക്ക്. പോയാലോ മോനെ. പിന്നെ ഇവിടെ നിന്ന് പുല്ലുകളൊന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് കിടക്കണം. എനിക്ക് തോന്നണമെന്ന് വൃത്തിയാക്കിയതാണ് തോന്നുന്നുണ്ട്. കുട്ടികളൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ തോന്നുന്നുണ്ട്. കാരണം റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ചുറ്റുഭാഗം കാണാൻ കഴിയുന്നുണ്ട്. ആ ഏരിയയിൽ ഒരുപാട് വാഴക്കൃഷി നടക്കുന്നുണ്ട്. പിന്നെ കുറേ അങ്ങോട്ടാണ് വീടുകൾ കാണുന്നത്. ഈ ഈ മലകൾക്കൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ വലിയ മരങ്ങളൊന്നും ഇവിടെ ഒന്നും കാണുന്നില്ല. ഇത് മുള്ളിൻ്റെ വലുപ്പം നോക്കിയാ എടാ,
ഇത് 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 സംഭവം ഇത് ഒട്ടകങ്ങളൊക്കെ തിന്നണ ആ സാധനമാണിത്.
ഇതെന്ത് മരമാണ്? ഏത്
അറേബ്യൻ നാട്ടിലൊക്കെ ഉണ്ടാണ് സാധനം, മലമ്മലുണ്ടാണ് മുൾ.
ഒട്ടകങ്ങൾ തിന്നുണ്ടോ?
ആ
അപ്പോൾ ഇതിനെങ്ങനെയോട് ഒട്ടകങ്ങൾ തിന്നുക? ഈ മുല്ല് മുള്ളൊഴിവാക്കിയാണ്ടോ
ആ ഈ മുള്ളുള്ളതാണ്. ഞാൻ അവിടെ സൗദി അറേബ്യയിൽ നിന്ന് കണ്ടിട്ടുണ്ട് ഈ സെയിം.
തന്നെ? വെറുതെ അല്ല, അവിടെ ഇതേപോലെ ഡ്രൈ ആയിക്കൊണ്ട് നിൽക്കുന്ന ഏരിയ ആണല്ലോ.
ആ ആ
ആടാ, ഇതെന്ത് മരാവും? എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് കുറേ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ജസ്റ്റ് ഇവിടെ നിന്ന് ഷോട്ട് അടിച്ചാൽ മതി. പക്ഷേ അവിടെ ഇവിടെ ഈ എഴുതിയിട്ടില്ല. നമുക്ക് വഴി അറിയില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകുന്നതാണ്. നമ്മൾ ഈ മൊട്ടക്കുന്നിനെ നടുക്ക് കൂടി ഇങ്ങനെ നടന്ന് പോണ വേറൊരു മലമക്ക്. ഏകദേശം നരസിമുക്ക് വ്യൂ പോയിന്റിലെത്തി. നമ്മൾ വയനാടിനെ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഒരുപാട് സ്ഥലങ്ങൾ കാണാണ്ടുള്ളതൊക്കെ ഓരോ ഏരിയയിലാണുള്ളത്. ഏ എല്ലാതും കൂടി ഒരേ ഏരിയയിലല്ല. ഇത് സർക്കാർ വനമാണ്. വനത്തിൽ അതിക്രമിച്ച് കിടക്കുന്നത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ മണ്ണാർക്കാട്. ഒരുപാട് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പുകളായിട്ട് നിൽക്കുകയാണ് ഭൂമി. എന്താ രസം കാണാൻ. എന്നാ പോവാ മോനെ. അപ്പോൾ ഇനി നമുക്ക് പോവുള്ളതാ നേരെ ഇതിലൂടെ ഇങ്ങനെ കയറി ആ മൊട്ടക്കുന്നിൻ്റെ മുകളിലെത്തണം നമുക്ക്.
ഇവൻ എന്തോ ഒരു സാധനത്തിനെ കണ്ട് അടച്ചോനെ. ഇവിടെ പുലിയൊക്കെ ഉള്ള ഏരിയ ആണ്. ഡ്രൈവർ പറഞ്ഞിരുന്നു ഇടയ്ക്ക് പുലിനെ കാണലുണ്ട്, ആനനെ കാണലുണ്ട്. ആന ഓക്കെ എല്ലായിടത്തും ഉള്ളതാണ്, പക്ഷെ പുലിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ നമുക്കൊരു പേടിയുണ്ട്. അട്ടപ്പാടി ഏരിയ എന്ന് പറഞ്ഞാൽ സൈലന്റ് വാലി, പിന്നെ ബന്ദിപ്പൂര്, എല്ലാ ഏതും കൂടി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു മല ഏരിയ ആണ്. ഒക്കെ കണക്റ്റഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം. സാഹിർ ഒന്നിന് മുതലായി അവസാനം ഇതിൻ്റെ മുകളിലെത്തിട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. agali ടൗൺ ഫുള്ളായിട്ട് കാണാം. അട്ടപ്പാടി agali ടൗൺ ഫുള്ളായിട്ട് കാണാൻ പറ്റും ഇവിടുന്ന്. ഇത് കണ്ടോ? ഏ പക്ഷെ ഇവിടെ ഒരു സുരക്ഷാ ബാരിക്കേഡ് ഒന്നുമില്ല കേട്ടോ. സൂര്യനത് ഏകദേശം ഉദിച്ചിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇതുവരെ വെളിച്ചം കൊണ്ട് പുറത്തേക്ക് വന്നിട്ടില്ല. സൂര്യനെ കാണുന്നുണ്ട്. അതിൻ്റെ നേരെ തൊട്ടടുത്തായിട്ടാണ് ആ വൈൻ മില്ലുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണുണ്ട്. കുറേ അടിയിൽ നിന്ന് നോക്കിയപ്പോൾ നമുക്ക് നാലിനെറ്റ് കാണാൻ പറ്റിയിട്ടുള്ളായിരുന്നു. അപാര വ്യൂ ആണ്, അപാര വ്യൂ ആണ്. അതായത് നമ്മൾ വലിയൊരു മലൻ്റെ നടുഭാഗത്താണുള്ളത്. നമുക്ക് ചുറ്റുഭാഗം നോക്കിയാലും മലകളെ കാണുന്നുണ്ട്. ഏ നരസിമുക്ക് viewpoint അതോട്ട് അറിയപ്പെടുന്നത്. ഈ കാണുന്നതാണ് agali. ഇവിടെ വരുമ്പോൾ ഇത്ര വലിയൊരു ടൗൺ ഉണ്ടാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അതാണ് നമ്മളെ നാട്ടിലുള്ള എല്ലാവരും വലിയ പ്രശ്നം. അട്ടപ്പാടി കേൾക്കുമ്പോൾ തന്നെ അവിടെ ഫുള്ള് കാടാണ് അല്ല സൈറ?
അതെ.
ഏ അങ്ങനെ ഒരു സങ്കല്പം ഉള്ളതുകൊണ്ടാണ് അട്ടപ്പാടി ഇപ്പോൾ നമ്മളെ മനസ്സിൽ കിടക്കേണ്ടത്. എന്തുകൊണ്ട് ഒരു ബാക്ക്വേർഡായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ നല്ല മക്കളെ എല്ലാതും ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. നമ്മളെ നാട് പോലെ തന്നെയാണ് അട്ടപ്പാടിയും. ഇവിടെ വന്ന ആ വില്ലേജ് ഓഫീസർ നേരത്തെ പറഞ്ഞ് ഇവർക്ക് അട്ടപ്പാടിക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ മൂപ്പരോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നല്ലോ, അട്ടപ്പാടിക്കാണോ ഒരു ആശ്ചര്യത്തോടു കൂടിയും പിന്നെന്തോ ഒരു പുച്ഛത്തോടും കൂടിയൊക്കെ ആൾക്കാർ ചോദിച്ചിരുന്നു പറഞ്ഞു. പക്ഷെ മൂപ്പരോട് എത്തിക്കഴിഞ്ഞതിന് ശേഷം മൂപ്പര് ഭയങ്കര ഹാപ്പിയാണ്. മൂപ്പര് ഇപ്പോൾ ഇനി ഇവിടുന്ന് ഒരു മാറ്റം കിട്ടരുത് എന്ന് വിചാരിച്ചു കാരണം എന്തോ ഗവൺമെൻറ് എഴുതി കൊടുത്തു. അങ്ങനെയല്ല പറഞ്ഞല്ല, മാറ്റം കിട്ടാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് എഴുതി കൊടുത്തിരിക്കണം. കാരണം ഈ സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റിയൊരു ഏരിയയാണ് അട്ടപ്പാടി. ഇതിൻ്റെ ഒരുപാട് ഭാഗത്ത് വെച്ചിട്ടാണ് ayyappanumkoshiyum ഫുള്ളായിട്ട് പിന്നെ ഷൂട്ടിങ് ചെയ്ത്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട് അട്ടപ്പാടിക്ക്. കള്ള് ഷാപ്പില്ലാത്ത, കള്ള് കുടിക്കാത്ത, കള്ള് കുടിക്കാത്തതെന്ന് പറയാൻ പറ്റില്ല, കള്ള് ഷാപ്പില്ലാത്ത, കള്ള് നിരോധിച്ച ഒരു ഏരിയയാണ് അട്ടപ്പാടി. ഗവൺമെൻറ്റാണ് നിരോധിച്ചത് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന് കുടിക്കാന്നല്ലാണ്ട് ഇവിടെ നിന്നൊന്നും കള്ള് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലായിടത്തും നല്ല ആൾക്കാരെ, നല്ല ആൾക്കാരെ മീൻസ് എവിടെ അലമ്പ് നമ്മളിതിരെ കണ്ടില്ല കേട്ടോ. അതേപോലെ ഈ മൊട്ടക്കുന്നാണെങ്കിലും ഇവിടെ ഒന്നും വലിയ കച്ചറകളോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അട്ടപ്പാടി വ്യൂ പോയിന്റ് കാണാൻ ഉച്ചക്ക് ഇപ്പോൾ ഏതായാലും കയറി വരാൻ കഴിയില്ല. ഒന്നെങ്കിൽ വരാൻ പറ്റിയ സമയം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. എനിക്ക് തോന്നുന്നത് രാവിലെയാണ് ഏറ്റവും നല്ല സമയം. വൈകുന്നേരം ആയാൽ പിന്നെ ഇരുട്ടായി പോകാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സൂര്യനൊക്കെ നല്ല ബാക്കിൽ അടിച്ച് പൊളിച്ച് നല്ല ചോന്ന് കിടക്കണ് എല്ലാം കാണാൻ പറ്റും. അത് രാവിലെയാണ് ഇങ്ങോട്ട് വരാൻ പറ്റിയ സമയം. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മളിപ്പോൾ കുറേ സമയം ഇതിൻ്റെ മുകളിൽ ചിലവഴിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഏ അപ്പോൾ ഞാൻ ഏതായാലും ഇറങ്ങട്ടെ. അട്ടപ്പാടിയിൽ agali എന്ന് പറഞ്ഞ സ്ഥലത്തെ നരസിമുക്ക് viewpoint എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളിയാ. ലിക്കർ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.